പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ നേതൃത്വത്തിലുള്ള ദേശീയ ജനാധിപത്യ സഖ്യം സർക്കാർ വളരെ ദുർബലമാണെന്നും ചെറിയ അസ്വസ്ഥതകൾക്ക് സർക്കാരിനെ താഴെയിറക്കാൻ കഴിയുമെന്നും കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ചൊവ്വാഴ്ച അവകാശപ്പെട്ടു. ഫിനാൻഷ്യൽ ടൈംസിന് നൽകിയ അഭിമുഖത്തിലാണ് മുൻ കോൺഗ്രസ് അധ്യക്ഷൻ ഇക്കാര്യം പറഞ്ഞത്. ഡാറ്റ സൂക്ഷ്മമാണെന്നും ചെറിയ പിഴവ് സർക്കാരിനെ താഴെയിറക്കുമെന്ന ഒരു സഖ്യകക്ഷി ഇന്ത്യ മുന്നണിക്ക് പിന്തുണ അറിയിച്ചിട്ടുണ്ടെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. തിങ്കളാഴ്ച രാവിലെയാണ് റായ്ബറേലി സീറ്റ് നിലനിർത്താൻ കോൺഗ്രസ് നേതാവ് തീരുമാനിച്ചത്. എന്നിരുന്നാലും രണ്ടാം സീറ്റായ വയനാട്ടിലും അദ്ദേഹം വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. NDA പാളയത്തിൽ കടുത്ത അതൃപ്തി ഉണ്ടെന്നും അതിനുള്ളിൽ ഞങ്ങളുമായി സമ്പർക്കം പുലർത്തുന്നവരുണ്ടെന്നും രാഹുൽ ഗാന്ധിയും അവകാശപ്പെട്ടതായി ബ്രിട്ടീഷ് പത്രം റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ ഇതേക്കുറിച്ച് അദ്ദേഹം വിശദമായ വിവരങ്ങൾ നൽകിയിട്ടില്ല. NDA സർക്കാർ അധികകാലം നിലനിൽക്കില്ലെന്നും എപ്പോൾ വേണമെങ്കിലും വീഴാമെന്നും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ഈ ആഴ്ച ആദ്യം പറഞ്ഞിരുന്നു. പ്രതിപക്ഷ സഖ്യത്തിലെ പല നേതാക്കളും NDA സർക്കാർ ദുർബലമായ അവസ്ഥയിലാണെന്ന അവകാശവാദം ആവർത്തിച്ചു. NDA ഭരണത്തിൻ കീഴിൽ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ വളരെ ദുർബലമാണ്. ഹെൻലി ആൻഡ് പാർട്ട്നേഴ്സിന്റെ റിപ്പോർട്ടിലാണ് ഈ അവകാശവാദം ഉന്നയിക്കുന്നത്. ആയതിനാൽ ഈ വർഷം ഏകദേശം 4300 കോടീശ്വരന്മാർ ഇന്ത്യ വിട്ടേക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇവരിൽ ഭൂരിഭാഗവും UAEയിൽ സ്ഥിരതാമസമാക്കും. കഴിഞ്ഞ വർഷം ഇതേ റിപ്പോർട്ടിൽ 5100 ഇന്ത്യൻ കോടീശ്വരന്മാർ വിദേശത്തേക്ക് സ്ഥിരതാമസമാക്കിയതായി അവകാശപ്പെട്ടിരുന്നു. ഓരോ വർഷവും ആയിരക്കണക്കിന് കോടീശ്വരന്മാർ ഇന്ത്യയിൽ നിന്ന് രാജ്യം വിടുന്നുവെന്നും ഇവരിൽ പലരും UAEയിലേക്ക് പോകുന്നുവെന്നും റിപ്പോർട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദശകത്തിൽ സമ്പത്ത് 85% വർദ്ധിച്ചതിനാൽ ആളുകൾ പുറത്തേക്ക് പോകുന്നതിനെക്കുറിച്ചുള്ള ആശങ്കകൾ കുറവായിരുന്നു കാരണം. ഓരോ വർഷവും രാജ്യം വിടുന്നവരെക്കാൾ കൂടുതൽ പുതിയ കോടീശ്വരന്മാർ സൃഷ്ടിക്കപ്പെടുന്നു. ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥയായ ഇന്ത്യ ചൈനക്കും ബ്രിട്ടനും ശേഷം കോടീശ്വരന്മാരുടെ കുടിയേറ്റത്തിന്റെ കാര്യത്തിൽ ആഗോളതലത്തിൽ മൂന്നാം സ്ഥാനത്തെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു.